സിനിമാ താരങ്ങളെ പോലെ തന്നെ ആരാധകരുണ്ട് സോഷ്യൽ മീഡിയയിലെ താരങ്ങൾക്കും. നിത്യജീവിതത്തിലെ വിശേഷങ്ങൾ പങ്കുവച്ച് നിരവധി ആരാധകരെ നേടിയവരാണ് ഫാമിലി വ്ലോഗേഴ്സ്. അക്കൂട്ടത്തിൽ ലക്ഷക്കണക്കിന് പേർക്ക് പരിചിതമായ മുഖമാണ് ശരണ്യ സഹദേവന്റേത്. അട്ടപ്പാടിയുടെ സൗന്ദര്യവും അവിടുത്തെ ജീവിതവുമൊക്കെയാണ് ശരണ്യയുടെ വ്ലോഗുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കണ്ടന്റിന്റെ കാര്യത്തിലായാലും ക്വാളിറ്റിയുടെ കാര്യത്തിലായാലും അവതരണത്തിലായാലും മറ്റു വ്ലോഗേഴ്സിൽ നിന്നുമെല്ലാം ഒരുപടി മുന്നിൽ തന്നെയാണ് ശരണ്യ. ഇപ്പോഴിതാ തന്റെ ആരാധകർക്കായി ജീവിതത്തിലെ പുതിയ വിശേഷവും താരം പങ്കുവച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ കൺമണിയെ വരവേറ്റിരിക്കുകയാണ് ശരണ്യയും കുടുംബവും. ഇന്നലെ തങ്ങൾക്കൊരു ആൺകുഞ്ഞ് പിറന്നെന്നും എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് നന്ദി എന്നുമാണ് ശരണ്യ പങ്കുവച്ചിരിക്കുന്നത്. മറ്റുള്ള വ്ലോഗേഴ്സിൽ നിന്നും വ്യത്യസ്തമായി കുഞ്ഞിന്റെ ജെൻഡറും ഫോട്ടോയുമെല്ലാം ആദ്യ പോസ്റ്റിൽ തന്നെ ശരണ്യ പങ്കുവയ്ക്കുകയും ചെയ്തു. നിങ്ങളെല്ലാവരും പ്രെഡിക്റ്റ് ചെയ്തതുപോലെ ഞങ്ങൾക്ക് ആൺകുഞ്ഞാണ് പിറന്നിരിക്കുന്നത്. ഡെലിവറി സമയത്ത് ചില കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. അതെല്ലാം തന്റെ വ്ലോഗുകളിൽ വിശദമായി പറയാമെന്നും ശരണ്യ പറയുന്നു. ശരണ്യയുടെയും കുടുംബത്തിന്റെയും സന്തോഷത്തിൽ പങ്കുചേർന്ന് ആശംസാ കമന്റുകളുമായി എത്തുകയാണ് ഇവരെ ഇഷ്ടപ്പെടുന്നവരും.